السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ ക്ലാസ്സിലെ ക്ലാസ് റൂമിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ഫത്ഹുൽ മുഈന്റെ ബാക്കി ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നലെ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ നജസ്സുകളെ കുറിച്ചുള്ള ചർച്ചയാണ് വന്നത്. അതില് ശവത്തെക്കുറിച്ച് പറഞ്ഞു. അതില് അതിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. ഇനി മത്തിനിലൂടെ വരാൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഗൈരി ബഷരിൻ വ സമക്കിൻ വ ജറാദിൻ. അപ്പോ ശവം പോലെ എന്ന് പറഞ്ഞാൽ ശവം എന്താണ്? ക റൗസിൻ ക വ മക വക മൈത്തത്തിൻ, അതായത് ഗൈരി ബഷരിൻ, മനുഷ്യന് അല്ലാത്ത. അപ്പൊ മനുഷ്യനാണ് എങ്കിൽ, മനുഷ്യൻ മരണപ്പെട്ടതാണെങ്കിൽ അതേതല്ല, നജസ് അല്ല. അപ്പൊ ചിലപ്പോ പിന്നെ അവിടെ ഒരു സംശയം വരാൻ സാധ്യത ഉണ്ടല്ലോ. ആ മനുഷ്യന് അല്ലാത്തെന്ന് പറഞ്ഞാല് സംശയം വരാൻ, മലക്കോ എന്നൊരു ചോദ്യം. മലക്കും ഏതല്ല, നജസല്ല. അതേപോലെ സക്കലൈനിയാണല്ലോ ജിന്നും ഇൻസും. അപ്പോ ജിന്നുകളോ, ജിന്നും ഏതല്ല, നജസല്ല. കാരണം അതൊക്കെ മയ്യത്ത്, ഇത് രണ്ടും മയ്യത്താണ് എന്ന് നമ്മൾ വെക്കുമ്പോൾ, മയ്യത്താണ് എന്നുള്ള പിന്നെ വ്യവസ്ഥയിൽ വരുമ്പോൾ അതെന്താണ്? ത്വാഹിറാണ്, ശുദ്ധിയുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. കാരണം മനുഷ്യൻ അല്ല എന്ന് പറയാൻ അതിന്റെ പിന്നെ ഖുർആനിക ആയത്ത് കൊണ്ട് നമ്മൾ മുസന്നിഫ് ഒരു വിഷയം ഇവിടെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്. വസമക്കിൻ മത്സ്യം ഒഴികെയും, വസമക്കിൻ മത്സ്യം ഒഴികെയും, മത്സ്യവും ഏതന്നെയാണ്? ശുദ്ധിയുള്ളതാണ്. പിന്നെ വ ജറാദിൻ വെട്ടുകിളി ഒഴികെ. അപ്പൊ വെട്ടുകിളിയും ഏതന്നെയാണ്? അതും പിന്നെ ശുദ്ധിയുള്ളതാണ്. വ ജറാദിൻ വെട്ടുകിളി, അതൊരു ജിൻസിന്റെ ഇസ്മാണ് വെട്ട് പിന്നെ ജറാദ് എന്ന് പറഞ്ഞത്. ആ വകുപ്പിലുള്ള എല്ലാം അതിൽപ്പെട്ടതാണ് എന്നർത്ഥം. എന്താ കാരണം? ഹില്ല് തനാവുലിൽ അഖിറൈൻ, അവസാനം പറഞ്ഞ രണ്ടെണ്ണം, അതായത് സമക്കും ജറാദും ഹലാലായതിന് വേണ്ടി അവ അത് രണ്ടും ഉപയോഗിക്കൽ ഹലാലാണ്, നമുക്ക് ഹലാലാക്കി തന്നിട്ടുണ്ട് റബ്ബ്. ശരീഅത്തുൽ ഇസ്ലാം അള്ളാഹ് അങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. റസൂൽ മുഖേന നമുക്ക് എത്തിച്ചെന്ന അങ്ങനെയാണ്. അതുകൊണ്ട് അത് നമുക്ക് കഴിക്കാം. അപ്പൊ പിന്നെ മനുഷ്യൻ എന്നത് ശുദ്ധിയുള്ളതാണ് എന്നത് എങ്ങനെ കിട്ടിയത്?
ഖൗലിഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ വചനമുണ്ട്. എന്താണ്? വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദം സന്തതികളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ ആദം നബി ഹവ്വാ ബീവിയിൽ നിന്നും വന്നിട്ടുള്ള സകല മനുഷ്യനെയും ബഹുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ദാത്ത് നോക്കിയിട്ടുള്ള ബഹുമാനം കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഒരു സംശയം ഇവിടെ കൊണ്ടുവരാം, ഏത്? അപ്പൊ യഹൂദി ഉണ്ട്, നസറാ നസ്രാനി ഉണ്ട്, മജൂസ് ഉണ്ട്, കാഫിർ ഉണ്ട്, ഇവരൊക്കെയോ അവരും ഈ കളിയ ഈ പറഞ്ഞ വാക്കിൽ അവരും പെടും. എങ്ങനെ? ദാത്ത് ആ ഹൈഅത്ത് കഥായിയെ നോക്കിയിട്ട് എങ്ങനെ പറയും നമ്മള് ശുദ്ധിയുള്ളതാണ്. എന്നാ പിന്നെ അവരെ കുറിച്ച് ഖുർആനിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇന്നമൽ മുശ്രിക്കൂന നജസുൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോലെ നജസാണെന്ന്. അതേതാണ് ഇന്നമൽ നജസു അത് ബിൽ എഴുത്തിഖാദി ഓലെ എഴുത്തിഖാദ് ബിഹൈസു ഏതാണ്? ഓല് ഒരു നജസാണ്. എഴുത്തിഖാദ് അടിസ്ഥാനത്തിൽ ഓലേതാണ് പിന്നെ ഓലെ ഉള്ള് മോശമായതുകൊണ്ട് ഓലെ കുറിച്ച് എന്ത് പറയും? ഓല് നജസാണ്. ആ നജസാണ് എഴുത്തിക്കാദിന്റെ അടിസ്ഥാനത്തിലാണ് ആ നജസ് എന്ന് പറഞ്ഞത്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആല് പിന്നെ ഒരു പിന്നെ ഹറമിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ആ വ്യവസ്ഥയും അവിടെ ഉള്ളത്. അത് അന്ന് തൊട്ട് ഇന്ന് വരെ ഹുക്കുമ്പ് ഒരേ നിലക്ക് തന്നെ പോവുകയാണ്. അപ്പൊ അതാണ് അവിടെ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഖളിയത്തു തക്രീമി, തക്രീമിന്റെ ആ ഖളിയയാകുന്നത് അത് ഇനി കാഫിറിലും ഒക്കെ അങ്ങനെ തന്നെയാണ് വിഷയം. അല്ലാ യഹ്കുമ നജാസത്തും, അവര് നജസാണ് എന്നതുകൊണ്ട് ഹുക്കുമ് ചെയ്യാതിരിക്കുക എന്നതാണ്. എങ്ങനെ? ബിൽ മൗത്തി, മരണം കൊണ്ട് മരിച്ചാൽ ഏതല്ല, ഒരു ഒരു ഏതല്ല പിന്നെ നജസാണ് എന്ന് ഹുക്കുമ് ചെയ്യാതിരിക്കാൻ. അത് കാഫിറായ മനുഷ്യർ മരിച്ചാലും ഒക്കെ നജസ് നമ്മൾ ഹുക്കുമ് ചെയ്യുകയില്ല എന്നർത്ഥം. വഗൈരി സൈദിൻ, വേട്ടമൃഗം ഒഴികെയും. അപ്പൊ വേട്ടമൃഗത്തിനെ ഒരാൾ വേട്ടയാടാൻ പോന്നു. അപ്പൊ ഇവിടുന്ന് അമ്പ് കൊടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നിട്ട് ഒരൊറ്റ അമ്പ്, ആ അമ്പ് കൊണ്ടു അതങ്ങ് ജീവൻ പോയി. അല്ലെങ്കിൽ പിന്നെ ഒരു കത്തി എറിഞ്ഞു, അതിലെന്തായതും ജീവൻ പോയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതേതാണ്? ശുദ്ധിയുള്ളതാണ്. കാരണം നമ്മൾ ബിസ്മി പറഞ്ഞിട്ടാണ് എറിഞ്ഞത്, അതുകൊണ്ട് ശുദ്ധിയുള്ളതാണ്, അവിടെ സംശയിക്കേണ്ടതില്ല. ലം തുത്രക്ക് തക്കാത്തു, അതിന്റെ അറിവിനെ എത്തിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ കയ്യിൽ പിടിച്ച് കയ്യും കാലും കെട്ടിട്ടിട്ട് അറുത്തിട്ടില്ല. എങ്ങനെയാണ് ഈ ബുന്ദുക്ക് എറിഞ്ഞു, അതല്ലെങ്കിൽ പിന്നെ കത്തി എറിഞ്ഞു, അല്ലെങ്കിൽ അമ്പ ചെയ്തു, ഇതുകൊണ്ടൊക്കെ എന്താ എറിയുന്ന സമയത്ത് തസ്മിയത്ത് ഉണ്ടായിട്ടുണ്ട്. ഷറഹിൽ നോക്കിയാൽ ഈ ആനത്തത് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അതും ഏതല്ല, നജസല്ല, ശുദ്ധിയുള്ളതാണ്. ഇനിയിപ്പോ പറയുന്ന വിഷയം വേറൊന്നാണ്. വജനീനിൻ, ചാക്കുട്ടി, വജനീനി മുതക്കാത്തിൻ, അറുക്കപ്പെട്ടതിന്റെ ചാക്കുട്ടി. ഒരു പിന്നെ പശുവിനെ നമ്മൾ അറുത്തു, അതിന്റെ ഉള്ളിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയും എന്തായിട്ടുണ്ട്? ജീവൻ പോയിട്ടുണ്ട്. മാത്തബി ദക്കാത്തിഹ മുതക്കാത്ത്, ആ അതിന്റെ ഉമ്മയെ അറുത്തപ്പ എന്തായി? അതും എന്തായി? ജീവൻ പോയിട്ടുണ്ട്. മനസ്സിലായി? ദക്കാത്തിയ മുതക്കാത്തിന്റെ ദക്കാത്ത് കൊണ്ട്, മുതക്കാത്ത് കാരണം ഉദ്ദേശിക്കുന്നത് ഈ ജനീനിന്റെ ജനീനിന്റെ മുതക്ക, അതാണ് അതിന്റെ ഉമ്മ.
അപ്പൊ അതിനെ അറുത്തപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ഇതും മരിച്ചു, ജീവൻ പോയിട്ടുണ്ട്. എന്നാൽ അത് ഹലാലാണ്. വൈ ഇനി വേറെ വിഷയം, വയഹല്ലു അക്ലു ദൂതി മൗക്കൂന്, തിന്നപ്പെടുന്നതിന്റെ പുഷുവിനെ തിന്നല് ഹലാലാണ്. മഹു അതിനോട് കൂടെ തന്നെ, അതായത് പഴവർഗ്ഗങ്ങളോ മറ്റോ ആണ്, അതിൽ പുഷു ഉണ്ടെങ്കിൽ അത് തിന്നൽ ഹലാലാണ്. അത് തിന്നൽ നിർബന്ധമാണെന്നോ അത് തിന്നിട്ടില്ല എങ്കിൽ നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നൊന്നും അല്ല പറയണത്. മസ്അല എന്താണ്, അത് തിന്നൽ ഹലാലാണ് എന്നർത്ഥം, അതാണ്. പക്ഷെ ഇനി ഇങ്ങനെയൊക്കെ അതൊക്കെ തിന്നു, അതൊക്കെ തിന്ന് തിന്നു കഴിഞ്ഞാൽ വായ വൃത്തിയാക്കണോ വൃത്തിയാക്കണ്ടയോ? വലായജിബു ഗസ്ലുൽ ഫമി മിൻഹു, ആ ദൂതൊക്കെ ഉള്ള സാധനത്തിന്, അതായത് അക്കല് ദൂതുണ്ടല്ലോ, ആ ദൂതിനെ തിന്നു എന്നതുകൊണ്ട് ഇനി വായ വൃത്തിയാക്കണോ വേണ്ടയോ? വായ വൃത്തിയാക്കാൻ നിർബന്ധമല്ല. നിർബന്ധമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യരുതേ എന്നർത്ഥമല്ല. അത് ചെയ്താലേ ഇനി നിസ്കരിക്കാനോ മറ്റോ പറ്റൂ, അങ്ങനൊന്നുമില്ല. ഏത് നിർബന്ധമല്ല. വനക്കൽ ഫിൽ ജവാഹിരി, ജവാഹിർ എന്ന കിതാബിൽ നഖ്ൽ ചെയ്ത് ഉദ്ധരിച്ചിരിക്കുന്നു. അനിൽ അസ്ഹാബി, അസ്ഹാബി ഷാഫി മന അസ്ഹാബിനെ തൊട്ട് ലാ യജൂസു അക്ലു സമക്കിം മുല്ലഹിൻ, മുമല്ലഹിൻ എന്നും മല്ലഹിൻ എന്നും രണ്ടും വായിക്കാം. മുമല്ലഹിൻ എന്നില്ല മല്ലഹിൻ. അപ്പോ ഉപ്പിലിട്ട മീനിനെ മത്സ്യത്തെ ഭക്ഷിക്കൽ ജായിസാവുകയില്ല എന്ന് പറഞ്ഞാൽ വലം ഞൻസ, ഏത് സ്ഥിതിയിലും വലം ഞൻസ മാഫി ജൗഫിഹി, അതിനെ കഴുകുന്നതിന്റെ മുമ്പ് അതിന്റെ അകത്തുള്ളതിനെ വൃത്തിയാക്കിയിട്ടില്ല. ഐ മിനൽ മുസ്തഖ്ദറാത്തി, നമ്മൾ നേരത്തെ പറഞ്ഞത് അതിന്റെ ഉള്ളിലുള്ള അഷണ്ടകളും കാഷ്ടങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അത് വൃത്തിയാക്കാത്ത സ്ഥിതിയിൽ ഉപ്പിലിട്ട മീൻ, ഉപ്പിലിട്ട മീൻ ഉണ്ടായാലുണ്ട്, അത് വർഷങ്ങളോളം വെക്കാം, എന്നിട്ട് പിന്നെ എടുത്തിട്ടാണ് പിന്നെ നമ്മളതിനെ കഴിക്കല്. അപ്പോ അതിനെ ഉപ്പിലിടുന്നതിന് മുമ്പ് ഒന്ന് കഴുകാറുണ്ട്. അപ്പൊ ആ കഴുകുന്ന സമയത്ത് അതിന്റെ ഉള്ളിലുള്ള അഷണ്ടകളൊക്കെ നീക്കാതെയാണ് നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നതെങ്കിൽ അത് അനുവദനീയമാവുകയില്ല, അത് അനുവദനീയമാവുകയില്ല. അപ്പൊ അവിടെ സംശയേണ്ടത് വലിയ മീനിലോ ചെറിയ മീനിലോ, വലുതും ചെറുതൊക്കെ ഇതിൽ സമാണ് എന്നർത്ഥം. മനസ്സിലാണ്ടല്ലോ? അപ്പൊ ലാ യജൂസാക്കുലു സമക്കും മുല്ലഹിൻ, ഉപ്പിലിട്ട മീനിനെ കഴിക്കൽ അനുവദനീയമാവുകയില്ല. ഏത് സ്ഥിതിയിൽ വാവഹാലി ലം യൻസ മാ ഫീ ജൗഫിഹി, ആ സമക്കിന്റെ ഉള്ളിലുള്ള ഒന്നിനെ നീക്കം വൃത്തിയാക്കിയിട്ടില്ല. എപ്പോ? കബലൽ ഗസ്ലി, കഴുകുന്നതിന് മുമ്പ് എന്ന് അവിടെ ഷറഹിൽ നിന്ന് മനസ്സിലാക്കണം. ഐ മിനൽ മുസ്തഖദറാത്തി, മ്ലേച്ഛമായ വസ്തുക്കളാല്. വലാഹിറുഹു, ശ്വാസം വിട്ട് പറഞ്ഞു വലാഹിറു. ഇപ്പൊ ഈ പറഞ്ഞതിന്റെ ആകെ തുക അതിന്റെ ലാഹിർ, അതിന്റെ പുറം ചട്ട. ലാ ഫർഖ ബൈന കബീരും വസഗീരും, വലിയ സമക്കാണോ ചെറിയ സമക്കാണോ എന്നതിന്റെ ഇടയിലൊന്നും വ്യത്യാസമില്ല. പക്ഷേ ശ്രദ്ധിച്ചോളിൻ, ദക്കറ ഷെയ്ഖാനി, ഷെയ്ഖാനി പറഞ്ഞു ജവാസു അക്ലി സഗീരി, ഷെയ്ഖാനി പറഞ്ഞിട്ടുണ്ട് ഇമാം നബിയും ഇമാം റാഫിയും ഓനാണല്ലോ ഈ വിഷയത്തിലെ ആൾക്കാര്. ഷെയ്ഖാനി എന്ന ഹദീസിൽ പറഞ്ഞാൽ ഇമാം ബുഖാരി മുസ്ലിമാണ്, ഈ വിഷയത്തില് ഫിഖിൽ പറഞ്ഞാൽ ഇമാം നവവി ഇമാം റാഫിയാണ്. ഇനി നഹവിലേക്ക് പോയാൽ സീബുവൈ ഇമാമും അവരുമാണ്. മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ലാക്കിൻ ദക്കറ ഷെയ്ഖാനി, ഷെയ്ഖാനി എന്നിവർ പറഞ്ഞു, ഷെയ്ഖാനി പറഞ്ഞിട്ടുണ്ട് ജവാസു അക്കലു സഗീരി, സഗീറിനെ കഴിക്കൽ ഏതാണ് അനുവദനീയമാണ്. മാ മാഫി ജൗഫിഹി, അതിന്റെ ഉള്ളിലുള്ള ഒന്ന് ചെറിയ മീനാണ്. ഇപ്പൊ നമ്മള് പത്തല് ഈ പത്തലൊക്കെ കിട്ടുമല്ലോ ചെറിയ മീന്, അതൊക്കെ ഉള്ളില് അതിന്റെ തല ഇങ്ങനെ മുറിച്ചിട്ട് തിന്നല്ലാതെ അതൊക്കെ പാടെ ഉള്ളില് ഇട്ടൊക്കെ കൂടി എടുത്തിട്ട് കളഞ്ഞ് വൃത്തിയാക്കൽ നമുക്ക് കഴിയില്ല. മാഫി ജൗഫി, എന്താ കാരണം അധികം? ലിഉസ്രി തൻഖിയത്തി മാഫിഹി, ആ ചെറിയ സമക്കിലുള്ള ഒന്നിനെ ശുദ്ധിയാക്കൽ ഞെരുക്കമായ കാരണത്തിന് വേണ്ടി എന്ത് അത് അനുവദനീയമാണ് എന്ന് ഇമാം നവവി മറാഫി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് നത്തോല പോലുള്ള മീനൊക്കെ കിട്ടുമ്പോ ബേജാറാവേണ്ടതായാലും ഉണ്ടെങ്കിൽ കഴിക്കാം. ഈ മസല നമുക്ക് അനുവദനീയമാണ് എന്ന് പഠിപ്പിച്ചു തന്നു ഫിഖ്ഹ് അർത്ഥം. ഒക്കെ മുസ്കിരി. ഇനി വിഷയം വേറെയാണ്. ഇനി നീരായ സക്കർ ഉണ്ടാക്കുന്ന മസ്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ അത് ഏതൊക്കെയാണ്, അതിന് ഏതൊക്കെ പറ്റും പറ്റൂല എന്നുള്ള വിഷയത്തിലേക്കാണ് ഇനി വരാനുള്ളത്. ഇൻഷാല്ലാ ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. ബാക്കി ഇൻഷാല്ലാ അടുത്ത ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു.